Hello guys, welcome back to my channel. ഞാനിപ്പോൾ ഉള്ളത് ദോഹ ഓൾഡ് പോർട്ടിലാട്ടോ. ഓൾഡ് പോർട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ ശനിയാഴ്ച ഇപ്പോൾ ഒന്ന് വെറുതെ ഇങ്ങനെ വീക്കെൻഡ് അല്ലേ, അപ്പോൾ ഒന്നിങ്ങനെ ഇറങ്ങിയതാണ്. നാളെ ഒരു ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ മറ്റേ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസ് കാണാം. നമ്മൾ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടു കേട്ടോ. പാർക്കിങ്ങിൽ ഇട്ട ഇവിടെ നിന്ന് ഇറങ്ങാം. ഓഫ്, നല്ല ചൂടാ. പക്ഷേ അവിടെ കേട്ടോ നാഷണൽ മ്യൂസിയം ഉള്ളത്. ആ കാണാണ് നാഷണൽ മ്യൂസിയം ഖത്തറിന്റെ. കുറച്ചാണ്ട് പോയാൽ ഫ്ലാഗ് പ്ലാസ ഒക്കെ ഉണ്ട്. ചേട്ടാ, മീൻ വെക്കണ ഏരിയയാണിത്. പോട്ടൊന്ന് പിടിച്ച് മീൻ ഇവിടെ വെക്കാം. അയ്യോ, വണ്ടി ലോക്ക് ചെയ്തില്ല. ഇതൊക്കെ മീൻ വെക്കണ ഏരിയ കേട്ടോ. അപ്പോൾ ഒന്നും ഇല്ല. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ, അത് രാത്രി ആയി കഴിഞ്ഞാൽ ബോട്ടുകളൊക്കെ വന്നതിന് ഇവിടെയൊക്കെ മീൻ വെക്കുന്നുണ്ടാവും. നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഫ്രഷ് മീൻ മേടിക്കാൻ പറ്റും. ഇതൊക്കെ പ്രൈവറ്റ് ബോട്ടുകളുണ്ടാവും. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ മീൻ പിടിക്കാൻ പോണ ബോട്ടുകളാണ്, ചെറിയ ചെറിയ ബോട്ടുകളാണ്. ഇതൊക്കെ വലിയ മീൻ പിടിക്കണ കൊട്ട. ഇതൊക്കെ വലകളാട്ടോ, വല. ഭയങ്കര സ്മെല്ല്. ഈ യാർഡൊക്കെ ഉണ്ടല്ലോ അവിടെ. ഇവിടെ നോക്കി അതവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ നോക്കി നമുക്ക് എയർപോർട്ട് കാണാൻ പറ്റും. പക്ഷെ സൂം ചെയ്താൽ ക്ലിയർ പോകും. ഇതേ ബോട്ട് പോണു.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വണ്ടി എടുത്തിട്ട് അങ്ങോട്ടൊക്കെ പോവാം കേട്ടോ. അവിടെ ഒരു കാറ് പോണ് കാണാം കേട്ടോ. കണ്ടോ, അങ്ങോട്ടൊക്കെ പോവാ. തീർച്ചയായിട്ടും ഒരുപാട് യാർഡും ഒക്കെ നിർത്തിയിട്ടുണ്ട്. ഇത് ബോട്ടിന്റെ വർക്ക്ഷോപ്പ് കേട്ടോ. ഞാൻ അധികം ഇങ്ങോട്ട് വരലൊക്കെ ഉണ്ട്, പക്ഷെ വണ്ടിയിൽ അങ്ങനെ നിൽക്കുക നല്ലത്. ആദ്യമായിട്ടാണ് ഇതിന് മുകളിലേക്കൊക്കെ കയറുന്നത്. അധികമൊന്നും ഇതിന് മുകളിലേക്കൊന്നും വരലില്ല. അവിടുന്ന് മീൻ മേടിക്കുകയാണെങ്കിൽ തിരിച്ചു പോകുന്നതന്നെ ഉള്ളൂ. അപ്പോൾ അവിടെ കുറേ ബോട്ടുകളൊക്കെ പുറത്തിറക്കുന്നുണ്ട്. വൈകുന്നേരം ആയില്ലേ, നല്ല ചൂടുണ്ട്. അതുകൊണ്ട് സൺഗ്ലാസ് വെച്ചിരിക്കണേ. ഒന്നാം ക്ലാസ് വെച്ചിട്ട് കാര്യമില്ല, ചൂട് നല്ല ചൂടാ, ചൂടും വെയിലും. മീൻ പിടിച്ചിട്ടൊന്നും വരാറായിട്ടില്ല. സമയം ഇപ്പോൾ 7 മണിയൊക്കെ ആവും അവരൊക്കെ മീൻ പിടിച്ച ആൾക്കാരൊക്കെ തിരിച്ചു വരാൻ. ഇപ്പോൾ അവിടെ സെൻറ്ററിലൊക്കെ മീൻ പിടിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ, ഇവിടുന്ന് കാണാനേ പറ്റുള്ളൂ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഓൾഡ് പോർട്ടുണ്ട്, ഓൾഡ് പോർട്ടിന്റെ ആ ഭാഗത്തേക്ക് പോവാം. അവിടെ നല്ല രസമാണ്. അവിടെ പാർക്കിങ്ങിലിട്ട് നമുക്ക് നടക്കള ഏരിയ ഒക്കെ ഉണ്ട്. ഇത് വെള്ളത്തിലിട്ടാണ് നിൽക്കണത്, അല്ലാതെ തൂണൊന്നുമില്ല. നല്ല ആട്ടം ആടുന്നുണ്ട്. ഒരു ബോട്ട് പോകുമ്പോൾ തന്നെ ഇത് ഫുള്ളായിട്ട് ആടുന്നുണ്ട്. അവിടെയാണ് മിയ പാർക്ക്. ഒന്നും കാണാനില്ല. ആ മിയ പാർക്കൊക്കെ ആ ഭാഗത്തായിട്ടാണ്. ഇത് മീൻ പിടിക്കുന്ന ആൾക്കാരാട്ടോ. അവിടെ കണ്ട വണ്ടിയിൽ ബോട്ടും കയറ്റി ഇറക്കം ചെയ്യണത്. ഈ വണ്ടി കൊടുന്ന് നിർത്തും ബാക്ക് വെച്ചിട്ട്, എന്നിട്ട് അതിൽ ബോട്ട് കയറ്റിയിട്ട് പോവും. ഒരു വണ്ടി അതാ എടുത്തിട്ട് പോയി. രണ്ട് ഫ്ലൈറ്റ് ഒരുമിച്ച് ലാൻഡ് ആവണ നോക്കിയാ. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിൽ, കുത്തണ വെയിലും ചൂടും. ഈ വണ്ടി എടുത്തിട്ട് ഓൾഡ് പോർട്ട് പോവാം. അവിടെ പോയി ഇങ്ങനെ വണ്ടിയിൽ തന്നെ കറങ്ങാനുള്ളതിനുള്ളൂ. ഇവിടെ വണ്ടി നിർത്തിയിട്ടാണ് നടക്കണം, കാരണം അത് റോഡല്ല, വെള്ളത്തിൽ നിൽക്കുന്ന സംഭവമാണ്. നല്ല ചൂടാട്ടോ, വെയിലിത്രയും പ്രതീക്ഷിച്ചില്ല. സമയം ഇപ്പം 5 മണി ആയിക്കണ്, എന്നിട്ടായി ചൂട്. ഒരു ബോട്ട് പോണ്ട്, ഫോൺ എടുക്കാൻ പറ്റൂല. നിങ്ങളടുത്ത് കാണിച്ചെന്നാൽ അവിടെ ഇറങ്ങാനാ തോന്നുന്നു.
ഗൈസ്, അത് AC sound വല്ലാതെ വരുമല്ലേ. ഇത് ബോക്സ് പാർക്കാട്ടോ, ഓൾഡ് പോർട്ടിന്റെ. നല്ലൊരു ഓൾഡ് പോർട്ട് കണ്ടില്ലേ, കുറേ ബോക്സുകൾ വെച്ചിട്ട് കഫ്തേരിയ, ടീ ടൈം, അങ്ങനത്തെ കുറേ ഷോപ്പുകൾ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ലൊരു ആംബിയൻസാണ്. തണുപ്പുള്ള സമയത്ത് വന്നിരിക്കാൻ, ചൂടത്ത് നടക്കില്ല പുറത്ത്. നല്ല അത്യാവശ്യം ആൾക്കാരുണ്ടല്ലോ. ഓക്കെ, പാർക്കിങ്ങൊക്കെ ഫുള്ളാണ്. നമുക്ക് സെൻറ്ററിൽ പോയിട്ട് പാർക്ക് ചെയ്യാം അവിടെ. ആദ്യം ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല ഓൾഡ് പോർട്ട്, ഇപ്പോഴാണ് വേൾഡ് കപ്പിന്റെ ടൈം ആയപ്പോൾ നേരാക്കിയത് ഫുള്ളായിട്ട്. വലിയൊരു യാർഡ് നിൽക്കണ നോക്കി അവിടെ, ഡബിള്. അവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ ഒടുക്കത്തെ വെയിലാണ്. ഒടുക്കത്തെ വെയിൽ പറഞ്ഞാൽ ഒടുക്കത്തെ വെയിൽ. നല്ലൊരു തണലുള്ള ഭാഗത്ത് നോക്കി പാർക്കിങ്ങിന് അവിടെ നടക്കാലോ വിചാരിച്ചിട്ടാണ്.
ഇവിടെ ലാസ്റ്റ് ഞാൻ ആദ്യമായിട്ട് വരുന്നത് കേട്ടോ. അത് ഞാൻ എപ്പോൾ വന്നാലും അവിടെ പാർക്ക് ചെയ്യലാണ്. ഈ കോർണിഷിന്റെ ഈ ഭാഗത്തേക്ക് വരലില്ല. പാർക്കിംഗ് ഉണ്ടോയെന്നും അറിയില്ല. ലാസ്റ്റ് പോയി നോക്കാൻ വിചാരിച്ചു. ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ. ആ, ഇവിടെ ഇങ്ങനെ ഒരു പാർക്കിംഗ് ഉണ്ടോ? ഒരുപാട് ദൂരം ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ അത് ബസ്സിലാണ്. കാരണം വേൾഡ് കപ്പിന്റെ ടൈമിൽ വണ്ടി അലൗഡ് ഉണ്ടായിരുന്നില്ല. MSC cruise വന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഓർമ്മ വന്നത്, റൗണ്ട് അബൌട്ട് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. തണല് നോക്കി പോയിട്ട് പൊരി വെയിലത്തേക്കല്ല വന്നത് വീണ്ടും. കാരണം ഇവിടെ കണ്ടപ്പോൾ മനസ്സിലായത് ഇതിന് മുമ്പ് ഇവിടെ വന്നിക്കണെന്ന്. തിരിച്ച് ഇവിടെ ശരിയാവില്ല. ചൂടാണെങ്കിൽ ഇപ്പോൾ 37 ഡിഗ്രി ഉണ്ട്. നല്ല ചൂടാ പുറത്ത്. ഗ്ലാസ്സൊക്കെ ചൂടായി നിൽക്കുക. ഇവിടെ കാണണം കേട്ടോ ഫ്ലാഗ് പ്ലാസ. ഏകദേശം 126 രാജ്യങ്ങളുടെ ഫ്ലാഗ് അവിടെ ഉണ്ട്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഏകദേശം ഒരു സൗദി വണ്ടിയാണിത്. പക്ഷെ ഒരു റിവേഴ്സ് എടുത്തുകൊണ്ട് നിൽക്കുക എന്തിനാണാവോ.
എപ്പോഴും കോർണിഷ് ഏരിയ ഭയങ്കര ഭംഗിയാണ് കാണാൻ. കുറേ തപ്പി നടന്നു നല്ലൊരു പാർക്കിങ്ങോ നല്ലൊരു ഏരിയ, പക്ഷെ എല്ലായിടത്തും നല്ല വെയിലാണ്, എവിടെയില്ല. തിരിച്ച് ഞാൻ പോർട്ടിന്റെ അപ്പുറത്തൊരു ഭാഗമുണ്ട്, അങ്ങോട്ട് തന്നെ പോകാൻ വെച്ചു. അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നിർത്താം. വെയിലത്ത് നടക്കണില്ല, ഭയങ്കര ചൂടാ. അപ്പം തന്നെ എത്ര ഉണ്ട്, 36 എത്തി, 37 ഒന്നാ പറഞ്ഞിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ എന്തായാലും ഓൾഡ് പോർട്ടിന്റെ വീഡിയോ ഇത് അത്രേ ഉള്ളൂ കേട്ടോ. വേറൊന്നും ഇവിടെ ഇല്ല. ഇനി പിന്നെ കോർണിഷിലാണ്. കോർണിഷിൽ പിന്നെ എപ്പം പോകണമെന്ന് ചോദിച്ചാൽ പോയില്ല. ബോട്ടിങ്ങിനൊക്കെ പോകും, അതൊരു 7 മണി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവുള്ളൂ, ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഒരു വൈബ് ഉണ്ടാവില്ല പോകുമ്പോൾ. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് ചെറിയൊരു വീഡിയോ അവസാനിപ്പിക്കും.